കൂടാളി ഗ്രാമപഞ്ചായത്ത് ബജറ്റ് വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ അവതരിപ്പിച്ചു. കുടിവെള്ളം, വൈദ്യുതി, പാർപ്പിടം, ഗ്രാമീണ റോഡുകൾ, ജലസ്രോതസ്സുകൾ, ജലാശയങ്ങൾ എന്നിവയ്ക്ക് ഊന്നൽ നൽകി കൂടാളി പഞ്ചായത്ത് ബജറ്റ് വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ അവതരിപ്പിച്ചു. മുപ്പത് കോടി ഇരുപത്തെട്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് രൂപ വരവും ഇരുപത്തിയൊൻപത് കോടി എൺപത്തിയേഴ് ലക്ഷത്തി അറുപതിനായിരം രൂപ ചിലവും നാൽപ്പത് ലക്ഷത്തി എൺപത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് രൂപ മിച്ചവും വരുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. നെൽകൃഷി വികസനത്തിന് പതിനൊന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം, തെങ്ങ് കൃഷി പതിനാല് ദശാംശം എട്ട് ലക്ഷം, കുളം നവീകരണം ഇരുപത്തിരണ്ട് ലക്ഷം, കന്നുകുട്ടി പരിപാലനത്തിന് ഇരുപത്തഞ്ച് ലക്ഷം, മരുന്നുവാങ്ങൽ ഇരുപത് ലക്ഷം, റിംഗ് കമ്പോസ്റ്റ് പതിനഞ്ച് ലക്ഷം, കുടിവെള്ള വിതരണത്തിന് പത്ത് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം, ഭിന്നശേഷി കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പും ബത്തയും പതിനാറ് ദശാംശം അഞ്ച് ലക്ഷം, വനിതാ യൂണിറ്റുകൾക്ക് സംരംഭത്തിന് ധനസഹായത്തിന് മൂന്ന് ദശാംശം അഞ്ച് ലക്ഷവും വകയിരുത്തി. ഗ്രാമീണ ജനതയുടെ ജീവിത നിലവാരം ഉയർത്തുവാനും സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ സുസ്ഥിരവും ആധുനികവുമായ നവകേരള സൃഷ്ടിക്കായുള്ള കാഴ്ചപ്പാടിൽ ഊന്നിയുള്ളതാണ് ബജറ്റ്. എന്റെ തൊഴിൽ എന്റെ അഭിമാനം, വ്യവസായ സംരംഭകർക്ക് കൈത്താങ്ങാവുന്ന പ്രവർത്തനങ്ങൾ, കാർഷിക മേഖലയിൽ നെൽകൃഷി വ്യാപനം, തെങ്ങ്, കവുങ്ങ്, കുരുമുളക് കൃഷി, പച്ചക്കറി കൃഷി പ്രോത്സാഹനം എന്നിവ നടപ്പിലാക്കും. കരുതലും കാവലും എന്ന പദ്ധതിയിലൂടെ വൃക്കരോഗ മുൻകരുതൽ പ്രവർത്തനം തുടരും. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ അധ്യക്ഷത വഹിച്ചു.